വിപണി വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുകയാണ്. ശ്രീ ദിലീപ്, ഇന്നത്തെ വിപണി എങ്ങനെ വിലയിരുത്താം?
ഇന്നും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. ആഗോള വിപണിയിലെല്ലാം നേട്ടമാണ്. പ്രത്യേകിച്ചും ഇന്നലെ യു എസ് വിപണിയിൽ നേട്ടത്തിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണിയിൽ പലതിലും നേട്ടത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. പ്രധാനപ്പെട്ട ഒരു കാരണം, യു എസിൽ ഇന്നലെ പണപ്പെരുപ്പ നിരക്ക് പുറത്തു വന്നിരുന്നു. നവംബറിലെ പണപ്പെരുപ്പ നിരക്ക് രണ്ട് ദശാംശം ഏഴ് ശതമാനമാണ്. ഇത് കാലങ്ങളായി തുടരുന്ന ഇടിവിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ്. അവിടെ പണപ്പെരുപ്പ നിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് അടുത്ത തവണ യു എസ് ഫെഡറൽ റിസർവ് അവിടെ പലിശ നിരക്കുകൾ വീണ്ടും കുറച്ചേക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പിൻബലം തന്നെ യു എസ് വിപണിയിൽ ഇന്നലെ നല്ല നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച നമ്മുടെ വിപണിയിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മുടെ വിപണിയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഏതാണ്ട് ഒരേ നിലവാരത്തിൽ തന്നെ ക്രമപ്പെട്ട വ്യാപാരം നടക്കുന്ന ഒരു ഒരു സാഹചര്യമാണുള്ളത്. ഈ ക്രമപ്പെടൽ രൂപപ്പെടുന്നുണ്ടെങ്കിലും ഒപ്പം തന്നെ വളരെ വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ വിപണിയിൽ തുടരുന്നുമുണ്ട്. ഒപ്പം തന്നെ നിക്ഷേപ സ്ഥാപനങ്ങളും വളരെ സജീവമായി വിപണിയിൽ ഇടപെടുന്നു. രണ്ട് ദിവസം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അറ്റ നിക്ഷേപത്തിലായിരുന്നെങ്കിൽ ഇന്നലെ അവർ അറ്റ വിൽപ്പനയിലായിരുന്നു. എങ്കിൽ കൂടിയും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തുമുള്ള വലിയ തോതിലുള്ള ഒരു നിക്ഷേപവും വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിൽ സഹായിക്കുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള നിലവാരം അടിസ്ഥാന നിലവാരമായി പ്രവർത്തിക്കും. ഒപ്പം തന്നെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് ഒരു പ്രതിരോധ നിലവാരമായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിൽ വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് നീങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ ഇന്നും പ്രതീക്ഷിക്കണം. നേട്ടത്തിൽ തന്നെയായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക.